ഹലോ ഹായ്, ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. ആതിരക്കുട്ടി ആതിരക്കുട്ടിയുടെ പ്രോഗ്രാം തന്നെയാണ് കഴിഞ്ഞ് വന്നത്. ആ പുള്ളിക്കാരി അവർക്ക് വേറെ ഷോ ഉണ്ടായിരുന്നു. അവർ നേരത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുളിച്ച് ഫ്രഷായി സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അഭിലാഷേട്ടൻ പുള്ളിക്കാരിയുടെ വീടൊരു ഒരു രസമായിട്ട് എടുത്താണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു പണ്ടത്തെ ഒരു സ്റ്റൈലും ഉണ്ട്, ഒരുപാട് സ്പേസൊക്കെ ഉള്ള ഒരു തറവാട് വീട് പോലത്തെ ഒരു പ്ലേസാണ്. പുള്ളിക്കാരുടെ റൂംസാണിത്. പുള്ളിയുടെ റൂമാണിത്. കുറച്ച് പിക്സും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. യൂട്യൂബിൽ ഫാസിലെന്ന് പറഞ്ഞ ചേട്ടൻ്റെ കൂടെയൊക്കെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്, ആക്ട് ചെയ്യണതാണ്. പിന്നെ ഒരു എന്തോ ഭയങ്കര രസമായിട്ടൊരു കുഞ്ഞു വീട്, കുഞ്ഞു വീടെന്ന് പറയാൻ പറ്റില്ല, വലിയൊരു കുഞ്ഞു വീട്. എന്താണ് ഭയങ്കരമായിട്ട് നീറ്റ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡുണ്ട് അടുക്കള. കിച്ചണിലോട്ട് പോകാൻ രണ്ട് പ്ലേസ് ഉണ്ട്. ഇതുവേ പോയാലും കിച്ചണിലെത്തും. ഓപ്പോസിറ്റ് അങ്ങനെ ഒരു സ്റ്റോർ റൂമുണ്ട്. ഈ റൂട്ട് പോയാലും കിച്ചണിലെത്താം. നല്ല ഫെസിലിറ്റീസ് ഉള്ളതാണ്. പുള്ളിക്കാരി എനിക്കൊരു വീട് കിട്ടുന്ന ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തന്നു. ബാക്ക് സൈഡാണ് അടിപൊളിയുണ്ട്. പണ്ടത്തെ കുറേ മെമ്മറീസ് ഫീൽ ചെയ്യണ കുറേ തിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് ബാത്റൂമുണ്ട്. അവിടെ കുറേ അടിപൊളി നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പം കാണുന്നൊരു സെയിം വൈബ് അതിൻ്റെ ഫീല് ബാക്കിലുണ്ടായിരുന്നു. കണ്ടോ, അവിടെ നിന്നിട്ട് ഞാൻ കാന്താരി മുളക്, തൈര് മുളക് എന്നൊക്കെ പറയില്ലേ, നല്ല ടേസ്റ്റുള്ള അതിന് പുള്ളിക്കാരി കാണാതെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരു വൈബും അതിനനുസരിച്ചുള്ള ക്ലൈമറ്റൊക്കെ ഉണ്ടല്ലോ, സെയിം ഫീൽ തന്നെയാണ് കേട്ടോ. അത് വെഞ്ഞാറമ്മൂട് എന്നൊരു പ്ലേസാണിത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് പുള്ളിക്കാരിയുടെ രണ്ട് പട്ടിയുണ്ട്, ഒരു പെൺപട്ടിയും ഒരു ആൺപട്ടിയുണ്ട്. രണ്ടും വേറെ വേറെ കൂട്ടിലാണ് കേട്ടോ. ആ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാറായി ഇറങ്ങുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇറങ്ങാൻ പോകുന്നു. Okay, bye bye, thank you so much, bye.